മുതലമടയിൽ വനവാസി യുവാവിനെ മുറിയിൽ പൂട്ടിയിട്ട് തല്ലിയ കേസിൽ ഫാം സ്റ്റേ ഉടമ പ്രഭു ഒളിവിൽ. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. വെള്ളയൻ എന്ന യുവാവിനെ ആറ് ദിവസത്തോളം പട്ടിണിക്കിട്ട് മർദ്ദിച്ചു എന്നാണ് പരാതി. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒളിവിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രതി, ഇയാളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ പോലീസിനെ ഈ പ്രതി വൈകിട്ട് മുതൽ ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായി എന്നുള്ളത് തന്നെയാണ്. പ്രതി ഒളിവിൽ പോയിരിക്കുകയാണ് എന്നുള്ളതാണ് കൊല്ലങ്കോട് പോലീസ് പറയുന്നത്. പ്രതിക്കായി അന്വേഷണം നടത്തുന്നതായിട്ടും പറയുന്നുണ്ട്. ഏതായാലും മുതലമട ഊർക്കുളം വനമേഖലയിലാണ് പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടായത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവിടെ ഒരു തോട്ടത്തിൽ ജോലിക്ക് പോയതായിരുന്നു മുച്ചക്കുണ്ട് ചമ്പക്കുഴിയിൽ താമസിക്കുന്ന വെള്ളയൻ എന്ന വനവാസി യുവാവ്. ഈ സമയം ആ ഫാം സ്റ്റേയുടെ തോട്ടത്തിന്റെ പറമ്പിന്റെ ഭാഗത്ത് ഒരു ബിയർ കുപ്പി കാണുന്നു. അവർ ആ ആ ബിയർ കുപ്പി പൊട്ടിച്ച് അയാൾ അതെടുത്ത് കുടിക്കുന്നു. അങ്ങനെ കുടിച്ചതിന് ശേഷം പിന്നീട് ഈ വെള്ളയനെ ഇത് കണ്ടുവന്ന ഫാം ഉടമ ഈ പ്രഭു ഒരു ഇരുട്ടുമുറിയിൽ പൂട്ടിയിടുകയും പട്ടിണിക്കിടുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അവിടുത്തെ പ്രദേശത്തെ വാർഡ് മെമ്പറും നാട്ടുകാരും ഒക്കെ ഇയാളെ കാണാ കാണാതായതോടുകൂടെ തന്നെ അവർ തിരച്ചിൽ ആരംഭിച്ചു. ഇവർക്കൊരു ചെറിയ വിവരം കിട്ടി, ഫാം സ്റ്റേയിൽ ഇദ്ദേഹത്തെ പൂട്ടിയിട്ടിട്ടുണ്ട് എന്നുള്ള തരത്തിൽ വിവരം ലഭിച്ചു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഈ വാർഡ് മെമ്പറും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ ചേർന്ന് വെള്ളയനെ ആ ഫാം സ്റ്റേയിൽ നിന്നും മോചിപ്പിക്കുന്നത്. വലിയ അവശ നിലയിലായിരുന്നു വെള്ളയൻ. തുടർന്ന് ഈ വെള്ളയനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും സംഭവം ഇന്നലെ നമ്മൾ ജനം ടി വി ഉൾപ്പെടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ശരി
ഈ പശ്ചാത്തലത്തിൽ പോലീസ് ഈ പ്രതിക്കെതിരെ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുമെന്നായതോടുകൂടെയാണ് പ്രതി ഒളിവിൽ പോയിരിക്കുന്നത്.
ശരി അരുൺ.